നമസ്കാരം. എന്താ ചെയ്യുക അല്ലേ, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ അമളി പിണഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്ത് തട്ട് കിട്ടിയാൽ ഓക്കെ, അതിൽ കുഴപ്പമൊന്നുമില്ല, സാധാരണഗതിയിൽ അങ്ങനെ പണി കിട്ടാറുണ്ട്. രണ്ട് സ്ഥലത്താണെങ്കിൽ അത് ഇച്ചിരൂടെ ക്രൂഷ്യലാണ്. എന്നാൽ പോകുന്നിടത്തെല്ലാം ഈ പണി മേടിച്ചുകൊണ്ടിരുന്നാലോ, അങ്ങനെ ഉണ്ടാകുന്നത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? ഏ ഇപ്പം നമ്മൾ ചില പരസ്യത്തിനകത്ത് പറയുന്ന പോലെ റണ്ണൗട്ടായി പോകുന്നത്, നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ടായി പോകുന്ന ആരുടെ തെറ്റുണ്ടാകും, ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിയുടേതാവാം എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ. ഈ മാത്യു കുഴൽനാടൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എന്തു വിധേനയും ഇനിയിപ്പോൾ കുടുംബം തീരെഴുതി കൊടുത്താലും വേണ്ടിയില്ല, എങ്ങനെയായിരുന്നാലും താൻ ഉദ്ദേശിക്കുന്ന കാര്യം നടപ്പിലാക്കിയെടുക്കണം എന്നൊരൊറ്റ വാശി. വന്ന കാലം മുതൽ, അതായത് ഈ Mathew Kuzhalnadan M L A ആയപ്പോൾ മുതൽ ഒരു കേസിൻ്റെ പിന്നാലെ നിരന്തരം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കിട്ട് പണി കൊടുത്തേ പറ്റൂ, വീണ വിജയന് എന്തെങ്കിലും ഒരു പണി കൊടുത്തില്ലെങ്കിൽ ആ പണി അല്ലെങ്കിൽ താൻ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കും എന്ന് വരെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഈ മാത്യു കുഴൽനാടന് സ്വന്തം മണ്ഡലത്തിലുള്ളവരുടെ കാര്യം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. മണ്ഡലത്തിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനെക്കുറിച്ച് മാത്യു കുഴൽനാടന് ചിന്തയൊന്നുമില്ല. എങ്ങനെയെങ്കിലും വീണ വിജയന് പണി കിട്ടണം, ഇത്ര മാത്രമാണ്. എങ്ങനെയെങ്കിലും വിജിലൻസ് കേസ് അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപയും വീണയ്ക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപയും പ്രതിമാസം അവർ മാസപ്പടിയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി യാതൊരു സേവനങ്ങളും ഈ രണ്ടുപേരും ഈ കമ്പനിക്ക് വേണ്ടി നൽകുന്നുമില്ല. പകരം ഈ പണമെല്ലാം വാങ്ങി ഇവർ പിടുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും കണ്ടത്. ഇത് നിയമ നിയമപരമല്ല, നിയമവിരുദ്ധമായ നടപടിക്രമങ്ങളിലൂടെയാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ് ഈ പറയുന്ന മാത്യു കുഴൽനാടൻ അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ പ്രത്യേക വിജിലൻസ് കോടതിയിൽ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾ അങ്ങോട്ട് കൊടുത്തു. കേസുകൾ കൊടുത്ത ഉടനെ അവിടെ അവിടെ നിന്നുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് കേസ് ശരിയാക്കി വീണ വിജയനെ പൂട്ടാനുള്ള ഒരവസരം ഒരുക്കി തരണം എന്ന് പറയുന്ന ഒരു കാര്യം. അങ്ങനെ കേസ് കൊടുത്തു. ഒടുവിൽ പറഞ്ഞു ഇതൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല മാത്യു, ഇതൊക്കെ ഇതൊക്കെ കൊണ്ടിങ്ങനെ നടന്നിട്ട് കാര്യമുണ്ട്. ഏറ്റവും അവസാനം ജഡ്ജി ചോദിച്ചു എന്നാണ് പറയുന്നത്, നിങ്ങൾ എവിടുന്നാണ് എൽ എൽ ബി എടുത്തത് എന്നൊക്കെ ചോദിച്ചു അത്രേ. അത് ഇതേ ചോദ്യം തന്നെ ഹൈക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്നു. അപ്പം തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതിയോട് വലിയ താല്പര്യമൊന്നുമില്ല, സ്പെഷ്യൽ കോടതിയോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയിട്ടൊന്നുമില്ല. കാര്യം നമ്മളെ പറ്റിക്കുകയാണ് എന്നൊരു തോന്നൽ മാത്യു കുഴൽനാടന് തോന്നി. ഉടനെ അപ്പെക്സ് കോർട്ടിലേക്ക് ഒരു അപ്പീൽ കൊടുത്തു. അങ്ങനെ ഹൈക്കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഹൈക്കോടതിയിലെത്തിയപ്പോൾ പറഞ്ഞു ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്, ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ, കൊണ്ടുപോയി എവിടെയെങ്കിലും ഉപ്പിലിടൂ എന്ന് പറയുന്ന രീതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായി ഒരു ആട്ടും തുപ്പുമൊക്കെ കേട്ടുകൊണ്ട് അങ്ങനെ മാത്യു കുഴൽനാടൻ അവിടുന്ന് രംഗം കാലിയാക്കി. അപ്പോൾ കാര്യം തെളിവുകളൊന്നുമില്ല, വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നു. ഏ ഇങ്ങനെയൊക്കെയാണോ ഒരു കേസ് ഹാൻഡിൽ ചെയ്യേണ്ടത്?
ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ വെറും വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, അതും പൊതുപ്രവർത്തന രംഗത്തിരിക്കുന്ന ഒരാളെക്കുറിച്ച് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടാകണം. അല്ലാതെ ഒരു കഴമ്പുമില്ലാതെ ഒരു കോടതിയിൽ കയറി നിന്നുകൊണ്ട് എന്തെങ്കിലും എഴുതി കൊടുത്തു എന്ന് കരുതി അതൊരു ഹർജിയാവുകയോ അല്ലെങ്കിൽ അതിനെ അത് വായിച്ചു നോക്കുകയോ ഒന്നും ചെയ്യില്ല. അതൊന്നും പരിഗണിക്കപ്പെടുന്ന കാര്യമേ അല്ല. അപ്പോൾ അങ്ങനെ ഇത് കേസുമായി മുന്നോട്ട് പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു നടപ്പുള്ള കാര്യമൊന്നുമില്ല. കാര്യം ഒരു ഒരാൾ പൊതുപ്രവർത്തന രംഗത്തിരിക്കുന്നു, അയാൾക്കെതിരായ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ആ ആരോപണത്തിൻ്റെ പേരിൽ കോടതി കയറുന്നു. ഇത് ഇങ്ങനെ ശരിയായ കാര്യമില്ല. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനെ പരാതി തന്നാൽ ഒരാളുടെ വ്യക്തി ജീവിതത്തെയും അതോടൊപ്പം തന്നെ അയാളുടെ രാഷ്ട്രീയ ജീവിതത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ മാത്യു കുഴൽനാടനോട് പറഞ്ഞു, ഈ കിടുതാപ്പെല്ലാം വലിച്ചെടുത്തുകൊണ്ട് വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ മേല ഹൈക്കോടതിയുടെ ഏഴ് അയലത്ത് കണ്ടാൽ ചൂലും കെട്ടെടുത്തടിക്കും എന്നുള്ള തരത്തിലാണ് ഒടുവിൽ ഹൈക്കോടതി പറഞ്ഞത്. അങ്ങനെ മാത്യു കുഴൽനാടൻ ഇതെല്ലാം വാരിപ്പെറുക്കി ഇറങ്ങിക്കൊണ്ട് ഇതൊന്നും അല്ലല്ലോ കോടതി, ഇനി മേലെ ഇല്ലയോ കോടതി, അവിടെ ഉണ്ട് അങ്ങനെ എനിക്ക് പിടി, ഡൽഹിയിൽ ഉണ്ടടാ പിടി എന്നും പറഞ്ഞുകൊണ്ട് നേരെ മാത്യു കുഴൽനാടൻ ഇറങ്ങുന്നു. നേരെ സുപ്രീം കോടതിയിൽ കൊണ്ടുചെന്ന് സംഭവം അങ്ങ് കൊടുത്തു. ഒറ്റ തള്ളായിരുന്നു സുപ്രീം കോടതി. ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല കുഞ്ഞെ എന്ന് തന്നെ മാത്യു കുഴൽനാടനോട് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു അത്രേ, അതായത് ഇനിയും ഇത്തരത്തിലുള്ള പരിപാടിയായിട്ട് വന്ന് കോടതിയുടെ വിലപ്പെട്ട സമയം അപഹരിക്കാൻ ശ്രമിച്ച പത്ത് ലക്ഷം രൂപ ഫൈൻ അടച്ചിട്ട് പോയാൽ മതി എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഇനി അതുകൊണ്ട് മാത്യു കുഴൽനാടന് സുപ്രീം കോടതിക്ക് അപ്പുറത്തേക്കൊരു കോടതിയെ കണ്ടെത്താൻ ഇതുവരെ കഴിയാത്തത് കൊണ്ട് മാത്യു കുഴൽനാടൻ തൽക്കാലം കളമൊഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഇത് അന്വേഷിച്ച പിന്നെ അവിടെ അതായത് വക്കീല്, അതായത് പിണറായി വിജയന് വേണ്ടി അല്ലെങ്കിൽ വീണയ്ക്ക് വേണ്ടി അവിടെ ഹാജരായ വക്കീൽ കപിൽ സിബലായിരുന്നു. അദ്ദേഹത്തിന് വാ തുറക്കേണ്ടി വന്നില്ല. കാരണം എന്തിനാ വാ തുറക്കുന്നത്? കാര്യം എന്തായാലും കോടതി തള്ളാൻ പോവാണ്, അല്ലെങ്കിൽ തള്ളാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന സുപ്രീം കോടതിയിലേക്ക് കേസ് കൊണ്ട് കൊടുക്കുന്നു. കേസ് കൊണ്ട് അതിനകത്ത് നമുക്കറിയാം ഹൈക്കോടതിയുടെ തീരുമാനം ശരിയായിരുന്നു എന്നുള്ളത് തന്നെയാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ B R chief justice B R ഗവായും അതോടൊപ്പം തന്നെ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ എന്നിവരാണ് ആ കേസ് അവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് അല്ലെങ്കിൽ അവരടങ്ങുന്ന ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. അപ്പോൾ ഈ കേസ് പരിഗണിച്ചിട്ട് പറഞ്ഞു ഇത് നടപ്പുള്ള കാര്യമൊന്നുമില്ല. അപ്പം പിന്നെ തന്നെയല്ല, വളരെ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞു, രാഷ്ട്രീയ തർക്കങ്ങൾ കോടതിയിലേക്ക് വലിച്ചിഴക്കരുത്. അത് ശരി, രാഷ്ട്രീയമായി പകപോക്കലാണ് നടക്കുന്നതെന്ന് സുപ്രീം കോടതിക്ക് വരെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വോട്ടർമാരോട് നേരിട്ട് പറഞ്ഞാൽ മതി, അല്ലാതെ ഈ രാഷ്ട്രീയ തർക്കങ്ങൾ കൊണ്ട് കോടതിയുടെ വിലപ്പെട്ട സമയം വെറുതെ കളയരുത് എന്നുള്ളതാണ് അവിടെ നിന്നുകൊണ്ട് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇനി എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥമുണ്ട്, അതായത് വെറുതെ ഇങ്ങോട്ട് ഇനി ഇത് ഈ കിടുതാപ്പ് പൊക്കി പിടിച്ചുകൊണ്ട് വരരുത് മാത്യു കുഴൽനാട എന്ന് തന്നെയാണ്.
വക്കീൽ പറഞ്ഞു അങ്ങനൊന്നുമല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമൊന്നുമല്ല എന്നൊക്കെ വക്കീൽ തള്ളിക്കൊടുത്തു. പക്ഷേ തള്ളിയപ്പോഴും പറയും ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമുണ്ട്, ഇതൊന്നും നമുക്ക് മനസ്സിലാകുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ കോടതി പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട യാതൊരു വസ്തുതയും സ്ഥാപിക്കാൻ, അതായെന്ന് വെച്ചാൽ തെളിവുകൾ, ഒരു കുറ്റകൃത്യം എങ്ങനെ കോടതിയുടെ മുമ്പിൽ സ്ഥാപിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ എവിഡൻസുകൾ ഉണ്ടാവണം. സാഹചര്യ തെളിവുകൾ ഉണ്ടാകാം, അതല്ലെങ്കിൽ സോളിഡായിട്ടുള്ള എവിഡൻസുകൾ ഉണ്ടാകാം, അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടാവാം, രാസപരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള അങ്ങനെ തുടങ്ങിയ ഒരുപാട് തെളിവുകളുടെ പിൻബലത്തോടു കൂടിയാണ് എപ്പോഴും ഒരു കോടതിയിലേക്ക് കേസ് നമ്മൾ കൊണ്ടെത്തിക്കുന്നത്. ഇതെല്ലാം കൂടെ ഉൾച്ചേർന്നിരിക്കണം. അപ്പോൾ ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ടായിരിക്കും കോടതി ഒരു തീരുമാനമെടുക്കുക. അതായത് കോടതി വിധിയെടുക്കുന്നതിന് മുമ്പ് തെളിവുകളും സാഹചര്യ തെളിവുകളും അതോടൊപ്പം തന്നെ ഈ സോളിഡ് പ്രൂഫുകളും രാസപരിശോധനാ ഫലവും ഈ പറയുന്ന ശാസ്ത്രീയ തെളിവുകൾ അടക്കമുള്ള തെളിവുകൾ പരിശോധിച്ച് ഇതിലൊക്കെ കഴമ്പുണ്ടെന്നും ഇതിനകത്തൊക്കെ ഈ പറയുന്നതിനകത്തൊക്കെ ചില വസ്തുതകൾ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നും കോടതി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് കോടതി ഒരു വിധിയിലേക്ക് എത്തുക. ഇതൊക്കെ പഠിക്കാൻ വേണ്ടി എടുക്കുന്ന സമയമാണ്. നമ്മൾ വിധി പറയാൻ ഇന്ന ദിവസത്തേക്ക് മാറ്റി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അതൊക്കെ കേട്ടിട്ട് വേണം കോടതിക്ക് ഒരു തീരുമാനമെടുക്കാൻ. പക്ഷേ ഇതൊന്നുമില്ല. അപ്പോൾ പറയുന്നത് ഇങ്ങനൊരു കേസിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ കുറ്റകൃത്യം നടന്നു എന്ന് സ്ഥാപിക്കപ്പെടുന്നതിനുമായി ബന്ധപ്പെട്ട യാതൊരു വസ്തുതയും ഹാജരാക്കുവാൻ നമ്മുടെ mathewkuzhalnadan കഴിഞ്ഞിട്ടില്ല, mathewkuzhalnadan അഭിഭാഷകന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചതാകട്ടെ വെറും സംശയത്തിൻ്റെ നിഴലിൽ മാത്രം. തെളിവുകളില്ല എങ്കിൽ അത് സ്വാഭാവികമായും സംശയത്തിൻ്റെ നിഴലിലാണ് ആരോപണം ഉന്നയിക്കുക. അത് തീർച്ചയായും അങ്ങനെയല്ലേ? തെളിവില്ല, പക്ഷെ അയാൾ മോഷ്ടിച്ചു എന്ന് പറയുന്നു, അവിടെ തെളിവുകളില്ല എങ്കിൽ പിന്നെ എന്ത് എന്ത് കാര്യത്തിലാണ് നമ്മൾ ആ കോടതി ഒരു വിധി പറയേണ്ടത്? ഒരാൾ മോഷ്ടിച്ചതിൻ്റെ തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടില്ല, മഹസർ എഴുതിയിട്ടില്ല, ഒന്നുമില്ലാതെ ഒരു വെറുതെ കൊണ്ടു കൊടുക്കുന്ന ഒരു സാധനത്തിന് കോടതി ഇയാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ പറ്റൂ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ആരോപണങ്ങൾ മാത്രമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് mathewkuzhalnadan സ്വപ്നത്തിലുണ്ടായ ചില സ്വപ്നദർശനത്തിലൂടെ ഉണ്ടായ ചില വസ്തുതകളുടെ അല്ലാന്നുണ്ടെങ്കിൽ ചില സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്ന എന്ന രീതിയിലാണ് കോടതി അതിനെ നിരീക്ഷിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ കഴി ആകപ്പാടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകെ ഉണ്ടായിരുന്ന ഒരു പിടിവള്ളിയായിരുന്നു ഈ സി എം ആർ എൽ അഴിമതി കേസ് എന്ന് പറഞ്ഞാൽ. അതായത് ഈ പിന്നെ വീണ വിജയൻ ഇവിടെ നിന്ന് കൃത്യമായി തൈക്കണ്ടിയിൽ അപ്പോൾ അവർ കാശ് വാങ്ങിക്കൊണ്ട് മാസപ്പടി വാങ്ങിക്കൊണ്ട് ആ കമ്പനിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നു, സേവനങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ഇത് മാത്രമായിരുന്നു ഏറ്റവും ഒടുവിലായി, അതായത് ഇന്നേ ദിവസം വരെ സുപ്രീം കോടതിയിലേക്ക് ഹർജി എത്തുന്നത് വരെയുള്ള ഒരു പ്രതീക്ഷ. അതിലെങ്കിലും പിടി വീഴുമല്ലോ എന്ന് കരുതി. പക്ഷേ അവിടെയും പിഴച്ചു, അവിടെയും ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇതോടുകൂടി ഈ ഇനി അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതോടുകൂടി മത്സര ഇനമെല്ലാം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഉത്സവ കമ്മിറ്റിക്കാർ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കോൺഗ്രസിന് ഇത് എന്താ പറ്റിയത് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര കേസുകളാണ് തള്ളിപ്പോയത്, എത്ര റിട്ടുകളാണ് തള്ളി തള്ളിപ്പോയത്. പൊതുതാൽപര്യ ഹർജി എന്നും പറഞ്ഞുകൊണ്ട് പബ്ലിക് ഇൻട്രസ്റ്റ് ഹർജി എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുത്തതാണ്. ആര്? രണ്ടുപേര് കൊടുത്തു. ഒരു ചെന്നിത്തലയും കൊടുത്തു, വി ഡി സതീശനും കൊടുത്തു. എവിടെ? ഇവിടെ പിന്നെ എ ഐ ക്യാമറയ്ക്കകത്ത് എന്തോ വമ്പൻ അഴിമതി, കോടിക്കണക്കിന് ഒരുപാട് അഴിമതി നടന്നിട്ടുണ്ട്. കെ ഫോണിനകത്ത് കോടിക്കണക്കിന് ഒരുപാട് അഴിമതി നടന്നിട്ടുണ്ട്. പി രാജീവ് ഇതിനെക്കുറിച്ച് വളരെ രസകരമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഒരു റിട്ടായിട്ട് കൊടുത്തിരുന്നെങ്കിൽ വക്കീൽ ഫീസെങ്കിലും ലാഭിക്കാമായിരുന്നല്ലോ എന്നാണ് നിയമസഭയിൽ പി രാജീവ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതൊക്കെ വെറും പൊള്ളയാണ്. കോടതി തന്നെ ചോദിച്ചില്ലേ, പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിക് ഇതാണോ എന്ന്, പബ്ലിസിറ്റി ആണോ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ എന്ന് ഹൈക്കോടതി ചോദിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷം തരം താണ് പോയില്ലേ? അപ്പോഴും വി ഡി സതീശൻ്റെ ഒരു ആശ്വാസം എന്തായിരുന്നു? വീണയ്ക്കെതിരായിട്ടുള്ള കേസുകൾ ഇപ്പം അവിടെ വരും, വിജിലൻസ് അന്വേഷണം വരും, ആകപ്പാടെ പ്രശ്നത്തിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ പിണറായി വിജയൻ പ്രതിരോധത്തിലാകും. ഒന്നും ആയില്ല. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വീണ പിണറായി ഈ വീണയെ വീണയുടെ വക്കീലായ കപിൽ സിബലിന് ഒരു അക്ഷരം മിണ്ടേണ്ടി വന്നില്ല. കാര്യം അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല. കാരണം കോടതി തന്നെ തള്ളിക്കളഞ്ഞു. പിന്നെ എന്തോന്ന് ഡിഫെൻഡ് ചെയ്യാനാ? വെറുതെ ആ ഈ ദിവസത്തെ വക്കീൽ ഫീസും പോയി കിട്ടി. കാര്യം കപിൽ സിബൽ അവിടെ ഹാജരായല്ലോ. എന്തിനാ ഇങ്ങനെ ഈ പറയുന്ന പോലെ mathewkuzhalnadan ഇങ്ങനെ അപഹാസ്യനാകുന്നത്? സത്യം പറഞ്ഞാൽ ഇത്രയും കാലത്തെ നിങ്ങളുടെ നിയമ പോരാട്ടം ഒരു അത് നിങ്ങൾക്ക് സമ്മാനിച്ചത് ഒരു അപഹാസ്യൻ്റെ മുഖമാണ്. ഒരു ഈ സ്വയം ഇളിഭ്യനായി നിൽക്കുന്ന ഒരാളുടെ മുഖ ആവരണമാണ് ശരിക്കും ഈ പറയുന്ന മാത്യു കുഴൽനാടന് കോടതികളെല്ലാം കൂടെ കനിഞ്ഞനി അനുഗ്രഹിച്ച് നൽകിയത്. ഇവിടുന്ന് വിജിലൻസ് കോർട്ട് മുതൽ അങ്ങ് സുപ്രീം കോടതി എത്തി വരെ എത്തി നിൽക്കുന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഇങ്ങനെ നാണം കെടാനായിരുന്നെങ്കിൽ, തൻ്റെ കയ്യിൽ അല്ല ഒരു കുന്തവും ഇല്ലായിരുന്നുവെങ്കിൽ, സ്വന്തം കയ്യിൽ ഒരു കുന്തവുമില്ലാതെ എന്തിനാണ് ഈ പറയുന്ന കോടതിയെയും കോടതിയുടെ വിലപ്പെട്ട സമയത്തെയൊക്കെ ഇങ്ങനെ അപഹരിച്ചത്? ഇനി ഈ ഈ കേസും പറഞ്ഞുകൊണ്ട് ഇനി ഏഴ് അയലത്ത് പോകാൻ പറ്റൂ? ഇനി അതുമല്ല, ഇനി ഈ കേസും പറഞ്ഞുകൊണ്ട് ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാൻ പറ്റൂ? അതും പറ്റത്തില്ല. ഇതെങ്ങനെ ചെന്ന് പറയും? അപ്പോൾ ജനം തിരിച്ചു ചോദിക്കും. എന്ത് ചോദിക്കും? സുപ്രീം കോടതി വരെ പോയ ഒരാളല്ലേ മാത്യു കുഴൽനാടാ നിങ്ങൾ, എന്നിട്ട് അവിടെ നിന്ന് എന്താ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം എന്ന് ജനം തിരിച്ചു ചോദിക്കും. അത് തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം പാസ്സാക്കിയത്. ആ ഏറ്റവും കൂടുതൽ അടി ആ അടിയന്തര പ്രമേയമെല്ലാം ഈ പറയുന്ന ശവക്കുഴി തോണ്ടലായി പോയി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. യു ഡി എഫിൻ്റെ ശവക്കുഴി അക്ഷരാർത്ഥത്തിൽ തോണ്ടി. അത് തന്നെയല്ലേ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലെ അടിയന്തര പ്രമേയത്തിൽ നിന്നല്ല നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് ഇവിടെ ഏതോ ഒരു ചാനൽ ചർച്ചയിൽ ഒരു ബി ജെ പി പ്രതിനിധി രാഹുൽ ഗാന്ധിക്കെതിരായി അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുമെന്നടക്കമുള്ള പരാമർശം നടത്തിയപ്പോൾ കുറേ ദിവസം മിണ്ടാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു ഇവിടുത്തെ യു ഡി എഫുകാർ? എന്നിട്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നും പറഞ്ഞുകൊണ്ടൊരു ഇത് പ്രതിഷേധം നടത്തിയല്ലോ. അത്രയും ദിവസം ഇല്ലാതിരുന്നിട്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം, മൂന്നോ നാലോ ദിവസത്തിന് ശേഷം, ആ ദിവസമാണ് ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം വിളിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് മാത്രമല്ലേ കേരളത്തിലുള്ളവർക്ക് രാഹുൽജി സ്നേഹം തോന്നിയത്? അതുവരെ മിണ്ടിയില്ല.
അവിടെ അതിനു മുമ്പ് അവതരിപ്പിച്ച അടിയന്തര പ്രമേയമൊക്കെ എട്ട് നില പൊട്ടിയില്ലേ? പിന്നീട് അ- അടിയന്തര പ്രമേയം എന്ന് കേൾക്കുമ്പോൾ തന്നെ വി ഡി സതീശൻ ഒരു ഉള്ളിലൊരു ഞെട്ടലാണ്, അടുത്ത ഇനി എന്ത് ബോംബാണാവോ തനിക്കെതിരെ വരാൻ പോകുന്നതെന്നുള്ളത്. ഈ പറയുന്നത് സി പി എമ്മിൻ്റെ നേരെ സി പി എം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിരലി ചൂണ്ടിയ സമയത്ത് ഓർക്കണമായിരുന്നു. ഇപ്പം ഈ അങ്ങനെ വിറപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച വി ഡി സതീശനാണ് ഇപ്പം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിറച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂടെ ഇതും കൂടെ ആയി കഴിഞ്ഞപ്പം കാര്യങ്ങളെല്ലാം ഏ- ഏറെക്കുറെ തീരുമാനമായി ശുഭകരമായി പര്യവസാനിച്ചു. ഇനിയിപ്പോൾ എന്ത് ഇനിയിപ്പോൾ എന്തുണ്ട് ഇനിയിപ്പോൾ എന്തുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് ഇനിയും വോ- പിന്നെ പിണറായിയെ അല്ല, പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കുക? അതും ബുദ്ധിമുട്ടായ ഒരു കാര്യമായി മാറിയില്ലേ? ഇതൊക്കെയാ പറയുന്നത്, കൂടുള്ളവരെ അധികം ഒന്നും വി ഡി സതീശൻ നമ്പരുത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലെങ്കിലും മനസ്സിലായില്ലേ? ഇനി അതോടൊപ്പം ആ, രാ- ഈ പറയുന്ന നമ്മുടെ മാത്യു കുഴൽനാടന് പറയാനുള്ളത്, കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചുകൊണ്ട് വേണം കോടതി, ഇത്രയും കോടതി കയറി ഇറങ്ങിയിട്ടും ഇത്രയും അഭിഭാഷകനായി കോട്ടുമൊക്കെ ഇട്ട് കണ്ണടയും വെച്ചുകൊണ്ട് നടന്നിട്ട് പോലും ഇക്കാര്യങ്ങളൊന്നും ബോധ്യപ്പെട്ടില്ലേ കുഴൽനാട എന്ന് ചോദിക്കേണ്ടി വരും. ഇത്രയും കാലമായിട്ടൊരു കോടതിയുടെ നടപടിക്രമങ്ങൾ എന്താണെന്നോ കോടതി എങ്ങനെയാണ് ഒരു വിധി പറയുന്നതെന്നോ ഒന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത ഒരാളായിരുന്നോ മാത്യു കുഴൽനാടെന്ന് ജനം ചോദിക്കും. ഞങ്ങളാരുമല്ല ചോദിക്കുന്നത്, പൊതുജനം ചോദിക്കും. അപ്പോഴതിനുള്ള ഉത്തരം പറയാനുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് ഓർക്കുക, കോടതി നിങ്ങളുടെ രാഷ്ട്രീയ വ്യവഹാരം നടത്തുന്നതിനോ രാഷ്ട്രീയ ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പം എന്തായിരുന്നാലും ആ, കൃത്യമായി പണി കിട്ടിയിട്ടുണ്ട്. ഇനിയും കോൺഗ്രസ്സുകാർ ഇനി എന്ത് പറഞ്ഞ് ആ, അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളതാണ് ഇനിയത്തെ പ്രശ്നം. ഇനി ഒന്നുകൂടിയുണ്ട്. ഇനി ആ നിങ്ങൾ കൊളുത്തി വിട്ടിരിക്കുന്ന, നിങ്ങൾ ചില ആൾക്കാരെ ഇറക്കി കൊളുത്തി വിട്ടു എന്ന് ത- മനുഷ്യർക്ക് തോന്നുന്ന തരത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുണ്ടല്ലോ ശബരിമല, ഇനി അതിലൊക്കെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്നുള്ളത് നോക്ക്. ബാക്കിയെല്ലാം തേഞ്ഞൊട്ടിയ സ്ഥിതി വിവരം വ്യസന സമേതം അറിയിക്കുന്നു.